ഇതെന്താണെന്ന് മനസ്സിലായോ? ഞാൻ മുന്നേ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കവറിലൊക്കെ കെട്ടി വെച്ച് ഗ്രാഫ്റ്റ് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടില്ലായിരുന്നു? ആ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ആ ഗ്രാഫ്റ്റൊക്കെ വളർന്ന് ഇപ്പോൾ കണ്ടോ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കിത് കട്ട് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നിട്ടോ. കാരണം അത്രയും നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വളർന്നിരിക്കുന്നത് കണ്ടപ്പോൾ എങ്ങനെയത് കട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചു. രണ്ടും മൂന്നും ബ്രാഞ്ചൊക്കെ വന്നിട്ടുണ്ട്. മൂന്നും അല്ല നാലും ബ്രാഞ്ചൊക്കെ ഓരോ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ഒരു സ്റ്റെമ്മിൽ നിന്നൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യാന്നുള്ളത് ഭയങ്കര പ്രയാസമായി തോന്നി. പക്ഷേ എനിക്ക് കട്ട് ചെയ്യാതെ പറ്റൂലല്ലോ. കട്ട് ചെയ്താലാണ് ഒന്നും കൂടി തിക്കായിട്ട് ബുഷിയായിട്ട് വളരുക. അപ്പോൾ അതിന് വേണ്ടത് കട്ട് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതിൽ സാഫ് അപ്ലൈ ചെയ്തു. കേട്ടോ, ഇതൊക്കെയാണ് കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരുന്നു നമ്മുടെ ഗ്രാഫ്റ്റ് പിടിച്ച് ഉണ്ടായിരുന്നത്. ഞാനിതുപോലത്തെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ, ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാനൊക്കെ പറഞ്ഞിട്ട്. കഴിയും പോലെയൊക്കെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഡയറക്റ്റ് നമ്മളടുത്ത് നിന്നിട്ട് അവർ കാണുന്നതും പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതും തമ്മിൽ ഒരുപാട് മാറ്റം ഉണ്ടായിരിക്കും. എന്നാലും ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെടുന്നതെന്ന് അറിയുന്നത് വലിയൊരു സന്തോഷം. ഞാൻ ഒന്നും പഠിച്ച് ചെയ്ത ആളല്ല, എല്ലാം ഇങ്ങനെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു.